നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വെള്ളാനിക്കര സർവീസ് സഹകരണ ബാങ്കിലെ രണ്ട് സുരക്ഷാ ജീവനക്കാരെ മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളാനിക്കര സ്വദേശികളായ അരവിന്ദാക്ഷൻ, ആന്റണി എന്നിവരാണ് മരിച്ചത്. ഒരു സുരക്ഷാ ജീവനക്കാരന്റെ മൃതദേഹം ബാങ്കിന് മുൻവശത്തും മറ്റൊരാളുടേത് ബാങ്കിനടുത്തുള്ള ചാലിനു സമീപവുമായാണ് കണ്ടെത്തിയത്. ആന്റണിയെ കൊലപ്പെടുത്തിയ ശേഷം അരവിന്ദാക്ഷൻ ആത്മഹത്യ ചെയ്തതാണെന്നാണ് പോലീസിന്റെ ഭാഷ്യം. ആന്റണിയുടെ തലയ്ക്കടിയേറ്റ നിലയിലാണ് അരവിന്ദാക്ഷന്റെ മൃതദേഹത്തിന് സമീപത്തു നിന്നും വിഷക്കുപ്പി കണ്ടെടുത്തു. ബാങ്കിൽ ക്ലീനിങ്ങിനായി എത്തിയ ജോലിക്കാരിയാണ് ഇന്ന് രാവിലെ സുരക്ഷാ ജീവനക്കാരൻ മരിച്ചു കിടക്കുന്നത് ആദ്യം കണ്ടത്. ജോലിക്കെത്തിയ ബാങ്ക് ജീവനക്കാരോട് സുരക്ഷാ ജീവനക്കാരൻ മരിച്ചു കിടക്കുന്നതായി വിവരം നൽകിയതും ഇവരാണ്.
ഊർജിതമായിട്ടുള്ള അന്വേഷണവും നിരീക്ഷണവും ഈ കാര്യത്തിലുണ്ടാകും. വേറെ പുറമിടപെടലുകളൊന്നും പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ കാണാൻ കഴിയുന്നില്ല. എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ബുധനാഴ്ച വീണ്ടും ഇ ഡിക്ക് മുന്നിൽ ഹാജരാകണമെന്ന് നിർദ്ദേശം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നലെയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്തെങ്കിലും സി പി എമ്മിന്റെ പൂർണ്ണ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും സ്വത്ത് വിവരങ്ങളും സംബന്ധിച്ച് വ്യക്തമായ വിവരം കൈമാറാൻ എം എം വർഗീസ് തയ്യാറായിട്ടില്ലെന്നാണ് ഇ ഡി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ഇ ഡിയുടെ KOCHI ഓഫീസിലെത്തിയ തൃശൂർ ജില്ലാ സെക്രട്ടറിയുടെ ചോദ്യം ചെയ്യൽ രാത്രി ഒമ്പത് മണിവരെ തുടർന്നു. സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന് ഉറപ്പിച്ചു പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതുമായി ബന്ധപ്പെട്ടാണ് കരുവന്നൂർ കള്ളപ്പണക്കേസിൽ അന്വേഷണം വീണ്ടും ഊർജിതമാക്കിയിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിനു പുറമെ തൃശൂർ ജില്ലയിലെ മറ്റ് സഹകരണ ബാങ്കുകളിലും സി പി എമ്മിന് അക്കൗണ്ടുകളുണ്ടെന്നാണ് കണ്ടെത്തൽ. ജില്ലയിൽ പാർട്ടിയുടെ വിവിധ കമ്മിറ്റികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഹാജരാക്കാനാണ് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്നും ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നാണ് ഇ ഡി പരിശോധിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട വർഗീസിന് മുൻ മൂന്ന് തവണ സമൻസ് ലഭിച്ചിരുന്നെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലായതിനാൽ ഇന്നലെ ഹാജരാകാമെന്ന് അദ്ദേഹം അറിയിക്കുകയായിരുന്നു. കരുവന്നൂർ വിഷയത്തിൽ വർഗീസിനെ നേരത്തെ ഇ ഡി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. തൃപ്പൂണിത്തുറ പീപ്പിൾസ് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ നവീകരിച്ച കതൃക്കടവ് ശാഖയുടെ ഉദ്ഘാടനം ജി സി ഡി എ മുൻ ചെയർമാൻ സി എൻ മോഹനൻ നിർവഹിച്ചു. Bank chairman T C Shibu A T M counter ഉദ്ഘാടനം ചെയ്തു. പൂർണ്ണമായും സോളാർ പവറിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിലെ സോളാർ പ്ലാന്റിന്റെ ഉദ്ഘാടനം വൈസ് ചെയർമാൻ സോജൻ ആന്റണി നിർവഹിച്ചു. തുടർന്ന് ബ്രാഞ്ചിലെ പ്രീമിയം ഇടപാടുകാരായ ജോർജ് ഫെലിക്സ്, ഹേന ഫെലിക്സ്, ആനി ജോസ്, മുൻ അസിസ്റ്റന്റ് ജനറൽ മാനേജർ മേഴ്സി മാളിയേക്കൽ എന്നിവരെയും board board of members chairman, board അംഗങ്ങൾ എന്നിവരെയും എന്നിവർ ചേർന്ന് ആദരിച്ചു. ഭരണസമിതി അംഗങ്ങളായ B S Nandanan, Gokuldas, Omana Paulose, Abdul Rahim, B V Bhadran, K N Dasan, advocate V C Rajesh, Pratheesh E T, എന്നിവരും board of management chairman K K Ramachandran, അംഗങ്ങളായ ഡോക്ടർ ശശികുമാർ, ഇ കെ ഗോകുലൻ, രവീന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. ബാങ്ക് ചെയർമാൻ ടി സി ഷിബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബാങ്ക് സിഇഒ കെ ജയപ്രസാദ് സ്വാഗതവും ബ്രാഞ്ച് മാനേജർ ലേഖ്നാഥ് നന്ദിയും പറഞ്ഞു. സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കുമായി ദ്വിദിന സഹകരണ പഠന ക്ലാസ് സംഘടിപ്പിക്കുന്നു. KOCHI കേന്ദ്രമായ സഹകാര്യത്തിന്റെ പഠന വിഭാഗമാണ് ക്ലാസ് ഒരുക്കുന്നത്. കോപ്പ് വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ KOCHI മെർമെയ്ഡ് ഹോട്ടലിൽ നടക്കുന്ന സ്റ്റഡി പ്രോഗ്രാമിൽ അറുപത് പേർക്കാണ് പ്രവേശനം. പുതിയ സാമ്പത്തിക വർഷത്തിലേക്കുള്ള തയ്യാറെടുപ്പ്, സഹകരണ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ എന്നിവയാണ് പഠന വിഷയങ്ങൾ. പ്രമുഖ സഹകരണ ഫാക്കൽറ്റികളായ സോഹൻലാൽ വി വി, മുൻ joint director M D Raghu, Muppathadam service സഹകരണ bank secretary P H Sabu എന്നിവരാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക programme coordinator nine six zero five eight nine triple zero two. Vennala service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകാരി സംഗമവും ബാങ്കിൽ നിന്നും മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിനു ശേഷം സെക്രട്ടറിയായി ഏപ്രിൽ മുപ്പതിന് വിരമിക്കുന്ന എം എൻ ലാജിക്ക് യാത്രയയപ്പും നൽകി. മുൻ M L A C M Dinesh മണി സംഗമം ഉദ്ഘാടനം ചെയ്തു. Bank president advocate A N Santhosh അധ്യക്ഷനായി. C P M Thrikkakara area secretary M G Udayakumar, Kanayannur assistant registrar general K Sreelekha, K C E U ജില്ലാ secretary K A Jayaraj, Kochi Devaswom board അംഗം M B Muraleedharan, K T Sajan, R Ratheesh, C D Vatsalakumari, K B Harshan, Abhilash, K Ashok Kumar, M N Laji, assistant secretary T S Hari, S Mohandas, M K Ismail, C M Suresh Babu, N Dharmajan, V B Radhakrishnan എന്നിവർ സംസാരിച്ചു.